ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഓങ്ങല്ലൂരിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ശാസ്ത്രീയമായ രീതിയിൽ നടപ്പാക്കാൻ നിർദ്ദേശം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബിനുമോളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സ്ക്രാപ്പ് മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും ശാസ്ത്രീയമായ രീതിയിൽ നടപ്പാക്കാൻ വ്യാപാരികൾക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ നിർദ്ദേശം നൽകി.
മറ്റ് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള പലതരത്തിലുള്ള മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ശരിക്കും പറഞ്ഞാൽ പ്രശംസനീയ അർഹമായിട്ടുള്ളൊരു പ്രവൃത്തിയാണത്. പക്ഷേ അത് പൂട്ടിക്കാനോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് അത് സംസ്കരിക്കുക.
സംസ്കരിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച് ശുചിത്വ മിഷൻ ജില്ലാ coordinator Varun, pollution control board ഉദ്യോഗസ്ഥൻ ദിനേശ് എന്നിവർ വിശദീകരിച്ചു. LSGD joint director Usha, Ongallur ഗ്രാമപഞ്ചായത്ത് president Rathi Gopalakrishnan, vice president T P Rajeesh, medical officer Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. ഒരു മാസത്തിനുള്ളിൽ 50-ഓളം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഡെങ്കിപ്പനിയും എലിപ്പനിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.